ഈ ഒരു വീഡിയോയും കൂടി ഇടാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ മങ്കയത്തെ കാഴ്ച പൂർണ്ണമാവില്ല കേട്ടോ. ഞാൻ കുറച്ചു നേരം മുന്നേ മങ്കയത്തെ ഒരു വീഡിയോ ഇട്ടതായിട്ട് നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ ആ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളച്ചാട്ടം എവിടെ, വെള്ളച്ചാട്ടം എവിടെ, mangayam വെള്ളച്ചാട്ടം എന്ന് പറയുന്നതല്ല, വെള്ളച്ചാട്ടം എവിടെയെന്ന് ചോദിച്ചായിരുന്നു. പക്ഷേ സഹജമായിട്ടുള്ള എൻ്റെ മടി കാരണം ഞാൻ വെള്ളച്ചാട്ടത്തിന് പോസ്റ്റ് ചെയ്യാനായിട്ടൊന്നും സാധിച്ചില്ല, അവിടെ എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനൊന്നും സാധിച്ചില്ല. അപ്പോൾ എന്തായിരുന്നാലും അതിനെ ഫോണിൽ കിടന്ന സമയത്ത് ഡിലീറ്റായി പോകുന്നതിന് മുന്നേ തന്നെ അതൊന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളിപ്പോൾ ഇതിപ്പം mangayam എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഇറങ്ങി കുളിക്കാനും കാര്യങ്ങളൊന്നും പറ്റില്ല. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരുപാട് അപകടം പിടിച്ച ഒരു മേഖലയാണ് ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ കാളക്കയം എന്ന എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അവിടെ നമുക്ക് അങ്ങോട്ടൊന്നും പോകാനൊന്നും ഉള്ള പെർമിഷനൊന്നുമില്ല, ഭയങ്കര അപകടമാണ്. ഒരുപാട് ആളുകൾക്കുടെ എന്താണ് മരണമൊക്കെ സംഭവിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. കാണാനുള്ള ഭംഗി ശരിക്കും പറഞ്ഞാൽ നമുക്ക് കുളിക്കുമ്പോഴത്തേക്ക് കിട്ടൂല കേട്ടോ. ഭയങ്കര അപകടമുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും ആരും പോവാലും പോവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കണം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അട്ടേനെയൊക്കെ സൂക്ഷിക്കണം കേട്ടോ. അട്ടയുടെ ഒരു ശല്യമുണ്ട് ഇവിടെ.